ഹായ് മക്കളെ, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലസ് ടു എക്സാം ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഫിസിക്സ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി, മാത്തമാറ്റിക്സും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം ഈ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നതായിരിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഈ ഒരു ചാനൽ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക, എല്ലാ കുട്ടികളോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്ലസ് ടു എക്സാം ആണ്. അപ്പോൾ പ്ലസ് ടു എക്സാമിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സൈലം ക്ലാസ് പ്ലസ് ടു എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. കൊമേഴ്സ് ആവട്ടെ, അതേപോലെ തന്നെ സയൻസ് ഒക്കെ ആവട്ടെ, അവർക്കൊക്കെയുള്ള ക്ലാസ്സുകൾ അവിടെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്, നിങ്ങൾ കാണാവുന്നതാണ്. സോ മോഡൽ എക്സാം എളുപ്പമായതുകൊണ്ട് പബ്ലിക് എക്സാമിനെ അത് ബാധിക്കുമോ എന്നൊരു ചോദ്യത്തിന് അത് ഏറ്റവും കൂടുതൽ വിക്റ്റിം ആയിട്ടുള്ള ഒരാളുകളായിരിക്കും നിങ്ങൾ എന്ന് പറയുന്നത്. പ്ലസ് വണ്ണിലെ മാത്തമാറ്റിക്സ് എക്സാം ആലോചിച്ചാൽ മതി. മോഡൽ എക്സാം അത്ര വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയത് കൊണ്ട് പബ്ലിക് എക്സാം അല്പം ടഫ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ കമ്പാരിറ്റീവ്ലി അത്ര എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾ കുറച്ചുകൂടി അധികം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും എളുപ്പമായിട്ട് മാറുന്നത്. അപ്പൊ ഫിസിക്സ് എക്സാം അത്യാവശ്യം എളുപ്പമായിരുന്നു എന്ന് പറയുന്ന സമയത്തും ഫിസിക്സിലെ പല ചോദ്യങ്ങളും അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. സോ ആ ലെവലിലേക്ക് നിങ്ങൾ പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം എളുപ്പമായത് എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. സോ അങ്ങനെ നിങ്ങൾ ബിൽഡ് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ടഫായിട്ട് ചോദ്യങ്ങൾ വരികയാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ എല്ലാവരും പ്രതീക്ഷിക്കുക എക്സാമുകളൊക്കെ എളുപ്പമാവട്ടെ. മോഡൽ എക്സാം എളുപ്പമായി എന്ന് കരുതി പബ്ലിക് എക്സാം എളുപ്പമാവണമെന്നില്ല. മോഡൽ എക്സാം ടഫായി എന്ന് കരുതി പബ്ലിക് എക്സാം എളുപ്പമാവണമെന്നില്ല. അങ്ങനെ ഡിപ്പെൻഡ് ഇല്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 4 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിലെല്ലാം ചിലപ്പോൾ എളുപ്പമാവാം, 4 സെറ്റും എളുപ്പമാവാം, 4 സെറ്റും ടഫ് ആവാം, 2 സെറ്റ് എളുപ്പം 2 സെറ്റ് ടഫ് ആവാം, മിക്സഡ് ആയിട്ടൊക്കെ വരാം. അതൊന്നും ഒരു കാര്യമാക്കരുത്. നിങ്ങൾ മാക്സിമം NC ആയിട്ടുള്ള ചോദ്യങ്ങൾ മിസലേനിയസ് പറ്റുകയാണെങ്കിൽ അത് ചെയ്ത് പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഫുൾ A+ഉം ഫുൾ മാർക്കും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഏറ്റവും മികച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റട്ടെ. ഒരു എൻട്രൻസ് ലെവൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കണ്ടന്റുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, അപ്പൊ മോഡൽ എക്സാം ടഫായി എന്ന് കരുതി പബ്ലിക് എക്സാം എളുപ്പമാവണമെന്നില്ല. പബ്ലിക് എക്സാം മോഡൽ എക്സാം എളുപ്പമാണെന്ന് കരുതി മോഡൽ എക്സാം നേരെ തിരിച്ചിട്ടോ, മോഡൽ എക്സാം എളുപ്പമാണെന്ന് കരുതി പബ്ലിക് എക്സാം ടഫ് ആവണമെന്നും എന്നില്ല. രണ്ടും പറഞ്ഞു ഒന്നാന്ന് എന്താ സംഭവം മനസ്സിലാവും. മോഡൽ എക്സാം ഇപ്പൊ എളുപ്പമാണല്ലോ, അപ്പൊ പബ്ലിക് എക്സാം ടഫ് ആണെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോ ആവാം, ചിലപ്പോ ആവാതിരിക്കാം. അപ്പൊ ആവാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.